Hi viewers, welcome back. Maxi മെറ്റീരിയലിന് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും മൂന്ന് ഇരുപത് വീതം ഉണ്ടാകും. അതായത് ഓരോ മാക്സി സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഉണ്ടാകും കേട്ടോ. അപ്പോൾ പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. സിംഗിൾ സിംഗിൾ പീസസ് നമുക്ക് സിംഗിളായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി കളക്ഷനുമാണ് കേട്ടോ. അപ്പോൾ മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതും കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഒരു കലങ്കാരി പ്രിൻറ്റും നല്ലൊരു ഫ്ലവർ പ്രിൻറ്റും ആണ് കേട്ടോ വരുന്നത്. നല്ല ഒരു നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന കളേഴ്സ് കാണാം. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. ഡി ടി ഡി സി പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ അത്രയും കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് വൈറ്റിൽ ചെറിയ ഫ്ലവറാണ് കേട്ടോ. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. റെഡ് റെഡ് കളറിൽ റെഡിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുമ്പോൾ ആ സെയിം കളർ തന്നെ ഫ്ലവർ വരും കേട്ടോ. അതേപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇത് കൂടാതെ നമ്മുടെ അടുത്ത് സ്റ്റിച്ചഡ് ആയിട്ടുള്ള മാക്സീസ്, കഫ്താൻസ്, ഫ്രോക്ക് നൈറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗിലും അതും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ അതിൽ നിന്നും ഇതിൽ ഒക്കെ മിക്സ് ചെയ്ത്, അതായത് മെറ്റീരിയലും സ്റ്റിച്ചഡൊക്കെ മിക്സ് ചെയ്ത് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഒരു പീസായിട്ടും നമ്മൾ ഇവിടെ നിന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് കാണിക്കുന്ന നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇത് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു ഡിസൈൻ. ഇത് സിംഗിൾ സിംഗിൾ പീസസ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതേപോലെ ഇത്രയും കളേഴ്സ്, അഞ്ച് കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കേട്ടോ. ലൈൻസും ഫ്ലവർ ഡിസൈനും കൂടിയാണ് വരുന്നത്. ഇതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ കാണിക്കുന്നത് ഒരു നേവി ബ്ലൂ ആണ്, റെഡ്, അങ്ങനെയാട്ടോ കളേഴ്സൊക്കെ വരുന്നത്. ഇതും അഞ്ച് കളേഴ്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അജ്രക്ക് പ്രിൻറ്റിൻ്റെ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇത് രണ്ട് സൈഡിലും ലൈൻസും സെൻറ്റർ പോർഷനിൽ ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. അപ്പോൾ ഇത് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മോഡലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയും ഒക്കെ മെറ്റീരിയൽസാണ് വരുന്നത്. ഇതും ഇതേപോലെ അഞ്ച് കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് തന്നെയാണ്. ഇതേപോലെ താഴേക്ക് ലൈൻസ് പോലെയാണ് കേട്ടോ ഫ്ലവേഴ്സ് പോകുന്നത്. ഇതും അഞ്ച് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank.